DEVAMRUTHAM.
ദേവാമൃതത്തിൽ ഇനി വാസ്തുശാസ്ത്രം.
DEVAMRUTHAM.
വാസ്തു ജ്യോതിഷപരമായ പ്രശ്ന പരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുവാനും ഒപ്പം വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് ഒട്ടനവധി കാര്യങ്ങൾ നമ്മളുമായിട്ട് പങ്കുവയ്ക്കുവാനുമായി പ്രമുഖ വാസ്തു ജ്യോതിഷാചാര്യൻ ശ്രീ ഡെന്നിസ് ജോയ് എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ ബഹുമാനത്തോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ ഈ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. ഇന്നത്തെ കത്തിലേക്ക് ഏറെ ബഹുമാന്യനായ ഡെന്നിസ് ജോയ് സാറിന്, ഞാൻ തിരുവല്ല എന്ന സ്ഥലത്ത് 9 വർഷം മുൻപ് ഒരു പഴയ വീട് വിലയ്ക്ക് വാങ്ങി അവിടെ താമസമായി. അതിൽ പിന്നെ ഒരു വിധത്തിലും കടത്തിൽ നിന്നും കരകയറുവാൻ പറ്റുന്നില്ല. മാസം നല്ല വരുമാനമുണ്ട്, പക്ഷേ കടബാധ്യതകൾ കൂടിക്കൂടി വരികയുമാണ്. വീട്ടിലും ഒരു സ്വസ്ഥതയില്ല. അസുഖങ്ങൾ മാറി മാറി വരുന്നു. ഇളയ മകൻ്റെ വിവാഹവും നടക്കുന്നില്ല. ദയവായി മറുപടി തന്ന് സഹായിക്കണം. മറ്റ് വിശദാംശങ്ങൾ ഇതോടൊപ്പം വെച്ചിട്ടുണ്ട്.
ഇവരുടെ വീടിൻ്റെ വാസ്തുവിൻ്റെ നമ്മൾ നോക്കുന്ന സമയത്ത് ഇതിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് ഒരു വലിയ ടോയ്ലറ്റ് ഇവർ കൊടുത്തിട്ടുണ്ട്. കാരണം വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് ടോയ്ലറ്റ് ഇവർ കൊടുത്തത് തന്നെ ദോഷമാണ്. അത് കൂടാതെ ഈ വടക്ക് കിഴക്ക് ഭാഗത്തുള്ള ടോയ്ലറ്റ് ഈ മതിലയിലോട്ട് ചേർത്താണ് ഇവർ ചെയ്തിരിക്കുന്നത്. കാരണം വെച്ചാൽ അപ്പം വടക്ക് കിഴക്ക് ഭാഗത്തു കൂടി നമുക്ക് നടന്നു വരാൻ പോലും പറ്റത്തില്ല. കാരണം വെച്ചാൽ നമ്മളൊരു വീട് പ്ലാൻ ചെയ്യുമ്പം നമുക്കൊരു അമ്പലത്തിന് ചുറ്റും നടക്കുന്ന ഉള്ള സ്പേസ് ഉള്ളതുപോലെ തന്നെ വീടിന് ചുറ്റും നടക്കാനുള്ള സ്പേസ് വേണം. ഓരോ ദിക്കിന് വിടേണ്ട സ്പേസ് നമ്മൾ വിടുകയും വേണം. അതുകൊണ്ടാണ് നമ്മൾ മതിൽ കെട്ടുമ്പം നമ്മുടെ വാസ്തുവിൻ്റെ ചട്ടക്കൂട്ടിൽ നിന്ന് കെട്ടണം എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ഭാഗത്ത് ടോയ്ലറ്റ് വന്നാൽ തന്നെ ഈ വീട്ടിൽ താമസിക്കുന്ന സ്ത്രീകൾക്ക് നിരന്തരപരമായിട്ട് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവാം. അതുപോലെ വിദഗ്ധ ചികിത്സ ആവശ്യമായിട്ട് വരാം. അത് തന്നെയല്ല, ഈ സൈഡിൽ വേദം ആയി പോയി ഈ ഒരു സൈഡ് കെട്ടിയടച്ചതോടുകൂടി അപ്പം ഈ ഒരു ഭാഗം ഓപ്പൺ ചെയ്ത് വിട്ടെങ്കിൽ മാത്രമേ വാസ്തുവിൻ്റെ കാര്യങ്ങൾ ഇതിനകത്ത് ക്ലിയർ ആവുകയുള്ളൂ. നമുക്ക് വാസ്തു കൃത്യമായിട്ട് ഇന്ത്യൻ ട്രഡീഷണൽ വാസ്തു നമ്മൾ ചെയ്യുമ്പം അതിൻ്റെ ഒരു മതിലെ ചേർത്ത് ഒരു മൂലകളും നമുക്ക് അടയ്ക്കാൻ പാടില്ല. അല്ലെങ്കിൽ ഒരു വീടിൻ്റെ ഒരു പോർഷനും മതിലോട്ട് ചേർത്ത് നമ്മൾ കെട്ടാൻ പാടില്ല. കാരണം ഈ മതിലേൽ മൊത്തം നെഗറ്റീവ് ഊർജ്ജമായിരിക്കും. തൊട്ടടുത്തുള്ള ആൾക്കാരുടെ അല്ല അപ്പുറത്തുള്ള വസ്തുവിൻ്റെയൊക്കെ നെഗറ്റീവ് ഊർജ്ജമാണ് ഈ മതിലിലുള്ളത്. അപ്പോൾ ഈ മതിലേലുള്ള നെഗറ്റീവ് ഊർജ്ജം വീടിൻ്റെ ഏതെങ്കിലും ഒരു പോർഷൻ ഈ മതിലിലോട്ട് ടച്ച് ചെയ്താൽ അത് വീടിലോട്ട് എർത്താവും. കാരണം അത് തന്നല്ല, വീടിൻ്റെ ഏത് പോർഷൻ ആണ് മതിലിലോട്ട് ചേർന്നിരിക്കുന്നത് അതിന് ആ സൈഡിലുള്ള ആൾക്കാരുമായിട്ട് പോലും ഈ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർ ശത്രുതയിൽ വരുമെന്നുള്ളതാണ്. അപ്പോൾ ഒരു കാരണവശാലും മതിലിൻ്റെ ഒരു ഭാഗത്തോട് ചേർത്ത് വീടിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ ചെയ്യാൻ പാടില്ല. അതുപോലെ ഇതിനകത്ത് രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ തെക്ക് ഭാഗത്ത് ഒരുപാട് സ്പേസ് വളരെ കൂടുതലായിട്ട് വിട്ടിട്ടുണ്ട്. അത് തന്നെയല്ല, ആ ഒരു ഭാഗത്ത് ഒരു കിണറുമുണ്ട്. നേരത്തെയുള്ള എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് തെക്ക് ഭാഗത്ത് കിണർ വന്നു കഴിഞ്ഞുള്ള ദോഷങ്ങളെക്കുറിച്ച്. കാരണം താമസിക്കുന്ന ആൾക്കാർക്ക് ദോഷമുണ്ടാക്കാം, ഇതിൽ താമസിക്കുന്ന ആൾക്കാർക്ക് മാന്യതയ്ക്കും ധനത്തിനും ഇവയ്ക്കൊക്കെ നഷ്ടങ്ങൾ വരാം. കാരണം ഇതിൽ താമസിക്കുന്ന ആൾക്കാർക്ക് മാനസികപരമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടായിട്ട് സൂയിസൈഡ് ടെൻഡൻസിയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പം തെക്ക് ഭാഗത്തുള്ള ഈ ഒരു കിണറിനെ പുറത്താക്കി മതിൽ കെട്ടുകയാണെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. അത് തന്നല്ല, ഈ തെക്ക് ഭാഗത്ത് നമ്മൾ ഈ പറഞ്ഞ പോലെ അതിനകത്ത് ഒരു കിണറോ സെപ്റ്റിക് ടാങ്കോ നമ്മൾ പ്ലാൻ ചെയ്യുമ്പം ഏറ്റവും ബെറ്റർ ഒരു കോമ്പൗണ്ടിന് പുറത്താക്കി ഇതിനെ മതിൽ കെട്ടി തിരിക്കുക എന്നുള്ളതാണ്. അത് ചെയ്യുവാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. അതുപോലെ ഇവർക്ക് സാമ്പത്തികപരമായിട്ട് ഈ വീട്ടിൽ വന്നാൽ പിന്നെ ഒരു പ്രോഗ്രസ്സും ഇല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം നേരത്തെയുള്ള എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞാണ് തെക്ക് ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ഫയറിൻ്റെ സിമ്പലാണ്. ആ ഭാഗത്ത് അഗ്നിയാണ് അതിൻ്റെ അധിപൻ. ആ ഭാഗത്ത് കിണറോ അല്ലെങ്കിൽ നമ്മുടെ വലിയൊരു ടാങ്കോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഈ അഗ്നിയും വാട്ടറും തമ്മിൽ ഒരിക്കലും ചേരില്ല. കാരണം തീയും വെള്ളവും തമ്മിൽ ഒരിക്കലും ചേരാത്ത പഞ്ചഭൂതമാണ്. അപ്പോൾ തീയെ വെള്ളം നശിപ്പിക്കുന്നത് കൊണ്ട് ഈ ഭാഗത്ത് വെള്ളം വന്നു കഴിയുമ്പോൾ നമ്മുടെ സമ്പത്തിനെയാണ് അത് നശിപ്പിക്കുക. നമുക്ക് സാമ്പത്തികപരമായിട്ടുള്ള ബാധ്യതകൾ കാരണം നമുക്ക് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടായിട്ട് വരും. അസുഖങ്ങളും കാര്യങ്ങളിൽ നിന്ന് മോചനം ഉണ്ടാവുകയില്ല. അപ്പം ഈ ഒരു കാര്യം, ഈ ഒരു കിണറിനെ പുറത്താക്കുന്നതോടുകൂടി ഇവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്കും പ്രശ്നങ്ങൾക്കുമൊക്കെ ഒരു വിധത്തിലുള്ള പരിഹാരങ്ങളാവും. മറ്റ് ദോഷങ്ങളൊന്നും ഞാൻ കാണുന്നില്ല. രണ്ടാമത് ഇതിനകത്ത് ഏറ്റവും സീരിയസ് വിഷയം ഈ കിണറിൻ്റെ വിഷയവും കിഴക്ക് വടക്ക് ഭാഗത്ത് ടോയ്ലറ്റ് വരികയും അത് ആ മതിലിനെ കുറിച്ച് ചേർത്ത് കെട്ടി ആ ഭാഗത്തുകൂടി നടന്നു പോകാൻ സ്പേസ് ഇല്ലാത്ത അവസ്ഥയാക്കിയത് കൊണ്ടാണ്. അപ്പോൾ ഇത് രണ്ടും ക്ലിയർ ചെയ്യുമ്പം ഇതിനകത്ത് താമസിച്ചിരുന്നവർക്ക് അതിൻ്റെ ചേഞ്ച് പെട്ടെന്ന് ഫീൽ ചെയ്യുകയും ചെയ്യും. പെട്ടെന്ന് അവർക്കൊരു വ്യത്യാസം അവർക്ക് വരികയും ചെയ്യും.
ഇപ്പോൾ പഴയ കാലത്തെ വീട് കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് പലപ്പോഴും പുതുക്കി പണിയാറുണ്ട്. അല്ലെങ്കിൽ നമുക്ക് തന്നെ അറിയാം, പണ്ട് വീടിനുള്ളിൽ ടോയ്ലറ്റ് ഇല്ല. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു കാലഘട്ടം വന്നപ്പോഴത്തേക്കും വീടിനുള്ളിൽ ടോയ്ലറ്റ് വന്നു. അപ്പോൾ വീടിൻ്റെ പുറത്തുണ്ടായിരുന്ന ടോയ്ലറ്റ് ഒരു പക്ഷേ ഉപയോഗിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ ചിലപ്പം സെർവൻസിനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു സിറ്റുവേഷൻ വരികയും ചിലപ്പോൾ പലപ്പോഴും അത് അടഞ്ഞു കിടക്കുകയും അല്ലെങ്കിൽ പിന്നീട് പാഴ്വസ്തുക്കൾ കൊണ്ടിടുകയോ അല്ലെങ്കിൽ ചിലപ്പം വിറകുകൾ ഒക്കെ കൊണ്ടിടുകയോ ചെയ്യുന്ന അവസ്ഥയിലേക്കൊക്കെ വന്ന് പലപ്പോഴും കാണാറുണ്ട്. ഇതിൻ്റെ വാസ്തുപരമായിട്ടുള്ള കാര്യം എന്താണ്? അത് ബാധിക്കുമോ? അങ്ങനെ അടച്ചു ഇടുന്നതിൽ ബുദ്ധിമുട്ടുണ്ടോ? അല്ലെങ്കിൽ മറ്റ് പാഴ്വസ്തുക്കൾ കൊണ്ടിടുന്നതിൽ പ്രശ്നമുണ്ടോ?
പഴയ വീടായതുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ചില മുറികളൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് ബാത്റൂമൊക്കെ ആക്കുമ്പം നമ്മുടെ യമസൂത്രവും ബ്രഹ്മസൂത്രവും ഒക്കെ മുറിഞ്ഞു പോകാനും അല്ലെങ്കിൽ അടഞ്ഞു പോകാനൊക്കെ ഉള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ അവിടെ ഇവിടെ നമ്മൾ കൊണ്ട് ടോയ്ലറ്റ് വെച്ച് കഴിയുമ്പോൾ ഈ പറഞ്ഞ പോലെ പിന്നീട് നമുക്ക് വരുന്ന സൈഡ് എഫക്റ്റുകളൊക്കെ ദോഷമായിരിക്കാം. അപ്പം കൃത്യമായിട്ടുള്ള സ്ഥാനത്ത് നമ്മൾ വാസ്തു അറിയാവുന്ന ആരെങ്കിലും വിളിച്ച് നമ്മൾ കറക്റ്റ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അപ്പം ഒരു കുഴപ്പങ്ങളും ഇല്ലാതിരിക്കുന്ന വീടിനെ നമ്മൾ ഇപ്പം പുതിയ രീതിയിലേക്ക് അല്ലെങ്കിൽ നമുക്കൊരു ടോയ്ലറ്റൊക്കെ ചെയ്യുവാണെങ്കിൽ അതിൻ്റെ കണക്കനുസരിച്ച് വാസ്തു അറിയാവുന്ന ആരെങ്കിലും വിളിച്ച് കാണിച്ച ശേഷം ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഒരു വീടിൻ്റെ ഒരു പോർഷനും നമുക്ക് ഒരു സൈഡും വലിച്ചു നീട്ടാൻ പറ്റില്ല. ഇപ്പം പടിഞ്ഞാറ് ഭാഗത്തോട് നമുക്കൊരു എക്സ്റ്റൻഷൻ ചെയ്യണമെങ്കിൽ അത് തെക്ക് പടിഞ്ഞാറ് മൂലയിൽ നിന്ന് വടക്ക് പടിഞ്ഞാറ് മൂല വരെയും നമ്മൾ ആ എക്സ്റ്റൻഷൻ എടുത്തിരിക്കണം. അല്ലെങ്കിൽ എപ്പോഴും കോർണർ മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് വരും. രണ്ട്, വീടിനകത്താണ് നമ്മൾ ടോയ്ലറ്റ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് കംപ്ലൈൻറ്റ് വരാൻ പാടില്ല, പടിഞ്ഞാറ് ഭാഗത്ത് കംപ്ലൈൻറ്റ് വരാൻ പാടില്ല, ഈസ്റ്റ് ഭാഗത്ത് കംപ്ലൈൻറ്റ് വരാൻ പാടില്ല. അപ്പോൾ കൃത്യമായിട്ട് വാസ്തു അറിയാവുന്ന ആരെങ്കിലും വിളിച്ച് കാണിച്ച് അതൊരു കൃത്യമായ രീതി ചാർട്ട് വരച്ചിട്ട് ചെയ്യുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ. പിന്നെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ വീടിൻ്റെ ചുറ്റളവ് കൃത്യമാക്കണം. പിന്നെ ഒരു ഭാഗം മാത്രമായിട്ട് വലിച്ച് പ്രൊജക്റ്റ് ചെയ്യാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം പിന്നീട് അത് നമുക്ക് ആ രണ്ട് കോർണറുകളും ബാക്കിയുള്ള രണ്ട് കോർണറുകളും മിസ്സിങ് ആയി പോകും. അതുകൊണ്ട് ഒരു ഭാഗം മാത്രമായിട്ട് പ്രൊജക്റ്റ് ചെയ്യാൻ പാടില്ല. പ്രൊജക്റ്റ് ചെയ്യുമ്പം വീടിന് പൂർണ്ണത ഉണ്ടാവണം, കൃത്യമായിട്ടുള്ള കണക്കിലാണ് എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം വേണം ചെയ്യുവാനായിട്ട്.
വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾക്ക് ശ്രീ ഡെന്നിസ് ജോയിൽ നിന്ന് മറുപടി അറിയുവാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
DEVAMRUTHAM.